100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം നമ്മുടെ ഇന്ന് കൊയിലാണ്ടിയിൽ ഓപ്പൺ ചെയ്യുകയുണ്ടായി. നമ്മുടെ കൊയിലാണ്ടി മീത്തലക്കണ്ടി ഭാഗത്താണ് ഓപ്പൺ ചെയ്ത്, മീത്തലക്കണ്ടി ജുമാ മസ്ജിദിന് സമീപമാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. മേളയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉൽപ്പാദകരിൽ നിന്ന് ഡയറക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസുകളും, ബക്കറ്റുകളായിക്കോട്ടെ, എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, ഉൽപ്പാദകരിൽ നിന്നും ഡയറക്റ്റ് ജനങ്ങളിലേക്ക് എത്തുക. അതായത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെയാണ് മാക്സിമം നമ്മളിവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ സാധനങ്ങളൊക്കെ 1 രൂപയാണ് വരുന്നത്. അത് ആഴ്ചയിൽ 10 ദിവസത്തേക്ക് നമ്മൾ ആദ്യത്തെ 100 ദിവസത്തേക്ക് 1 രൂപയ്ക്ക് ഈ വക സാധനങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ എപ്പോഴുള്ള ഓഫറാണ്. 5 ബക്കറ്റ് 199 രൂപ എല്ലാം. അതേപോലെ തന്നെ വലിയ 2 ഡ്രമ്മ് 199 രൂപ, 50 ലിറ്റർ വരുന്നത്. അതേപോലെ തന്നെ കിഡ്സിൻ്റെ ഡ്രസ്സ് 16 രൂപ മുതൽ, ബെഡ്ഷീറ്റ് ആണെങ്കിൽ 85 രൂപ മുതൽ, അതുപോലെ ഒരു പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് എത്തിക്കുന്ന ഒരൊറ്റ ഒരു ആശയമാണ്. അപ്പം നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരിക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും പ്രവൃത്തി ദിവസമാണ്. കാരണം ഇത്രയും വില കുറവ് നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ പേരിൽ തന്നെ രാവിലെ ഉദ്ഘാടനത്തിന് തന്നെ ഭയങ്കര ജനമായിരുന്നു. നല്ലൊരു ജനത്തിരക്ക് തന്നെയാണ് ഉദ്ഘാടന സമയം തന്നെ എത്തിയിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് ഇതുപോലൊരു സംഭവങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു 5 ബക്കറ്റൊക്കെ 199 രൂപ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര അതിശയം തന്നെയാണ്, ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. അപ്പം അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഏറ്റവും വ്യത്യസ്തമായ ഓഫറുകളിൽ ഏറ്റവും വ്യത്യസ്തമായ പുതിയ പുതിയ ഐറ്റംസുകൾ, റെഡിമെയ്ഡ് ആയിക്കോട്ടെ. ഇപ്പം ചുരിദാർ ടോപ്പുകളൊക്കെയാണെങ്കിൽ 89 രൂപ മുതൽ, പലാസോ പാൻറ്റുകളാണെങ്കിൽ 69 രൂപ മുതൽ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ മാർക്കറ്റിൽ വേറെ എവിടെ, കോഴിക്കോട് ജില്ലയിൽ തന്നെയല്ല വേറെ എവിടെയും കൊടുക്കാത്ത രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ബിൽഡിങ് ന്യൂ സെറാ മായി സെറാമിക്സിൻ്റെ ഓപ്പോസിറ്റായിട്ട് കൊയിലാണ്ടി മീത്തലക്കെട്ട് ജുമാ മസ്ജിദിന് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് മുതലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു ജനത്തിരക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വില കുറഞ്ഞുള്ളൊരു സാധനങ്ങളും ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളും ആൾക്കാർ വാങ്ങിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.